CRIME RECORDS BUREAUകൾ പോലീസുകാരുടെ ജോലിഭാരം വർദ്ധിപ്പിക്കുന്നുവെന്ന് ADGP MR Ajith Kumar. Crime data ആവശ്യപ്പെട്ട് DCRBയിലേക്ക് വരുന്ന അപേക്ഷകൾ അനാവശ്യമായി പോലീസ് സ്റ്റേഷനുകളിലേക്ക് അയക്കുന്നു. പോലീസുകാരുടെ ജോലിഭാരം കൂട്ടരുതെന്ന് ജില്ലാ പോലീസ് മേധാവികൾക്കും DCRBകൾക്കും നിർദ്ദേശം.
അമിത ജോലിയും സമ്മർദ്ദവും പോലീസുകാർക്കിടയിൽ ആത്മഹത്യാ പ്രവണത വർദ്ധിപ്പിക്കുന്നത് സംസ്ഥാനത്ത് വലിയ ചർച്ചയായിരിക്കെയാണ് CRIME RECORDS BUREAUകളുടെ പ്രവർത്തന രീതിയെ തന്നെ വിമർശിച്ച ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith Kumar രംഗത്ത് വന്നിരിക്കുന്നത്. CRIME RECORDS BUREAUകൾ ലോക്കൽ സ്റ്റേഷനുകളിലെ പോലീസുകാരുടെ ജോലിഭാരം വർദ്ധിപ്പിക്കുന്നുവെന്നാണ് വിമർശനം. ഉന്നത ഓഫീസുകളിൽ നിന്നും ക്രൈം ഡാറ്റ ആവശ്യപ്പെട്ട് DCRBയിലേക്ക് വരുന്ന അപേക്ഷകൾ അനാവശ്യമായി പോലീസ് സ്റ്റേഷനുകളിലേക്ക് അയക്കുന്ന രീതിയാണ് നിലവിലുള്ളത്. DCRBകളിൽ നിലവിലുള്ള വിവരങ്ങൾ ഉപയോഗിച്ച് തന്നെ മറുപടി നൽകാമെന്നിരിക്കെയാണ് ഇത്. ലോക്കൽ സ്റ്റേഷനുകളിലെ ജീവനക്കാർ ഒരിക്കൽ ചെയ്ത ജോലി വീണ്ടും ആവർത്തിക്കേണ്ട സാഹചര്യം സൃഷ്ടിക്കുന്നുവെന്നും ADGP ജില്ലാ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോകൾക്കും ജില്ലാ പോലീസ് മേധാവികൾക്കും അയച്ച കത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. ഡിസ്ട്രിക്ട് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോകളിൽ ഫലപ്രദമായ ഡാറ്റാബേസ് സൂക്ഷിക്കണമെന്നും പോലീസ് സ്റ്റേഷനുകളിലെ ജോലിഭാരം വർദ്ധിപ്പിക്കരുതെന്നും നിർദ്ദേശമുണ്ട്. അതേസമയം പോലീസുകാർക്കിടയിലെ ആത്മഹത്യ വർദ്ധിക്കുന്നതിൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസ് രജിസ്റ്റർ ചെയ്തു. 30 ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാൻ ആഭ്യന്തര സെക്രട്ടറിക്കും സംസ്ഥാന പോലീസ് മേധാവിക്കും നിർദ്ദേശം നൽകി. Janam TV വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. janam, Thiruvananthapuram.